കോഴിക്കോട് ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നു. നഗരമധ്യത്തിലെ റോഡുകളിൽ വെള്ളം കയറി. മാനാഞ്ചിറ മീൻ മാർക്കറ്റ് ഭാഗത്തെ റോഡുകളാണ് വെള്ളത്തിലായത്. പേരാമ്പ്രയിൽ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണു. ജില്ലയുടെ മലയോര മേഖലകളിലും മഴ തുടരുകയാണ്. ദിൽഷ തിലകനുണ്ട് വിശദാംശങ്ങളുമായി. ദിൽഷ, അടുത്ത 5 ദിവസത്തേക്ക് ശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കോഴിക്കോട് അടക്കമുള്ള ജില്ലകൾ ഓറഞ്ച് അലേർട്ടിന്റെ പരിധിയിലാണ് എന്നുമാണ് മനസ്സിലാകുന്നത്. കോഴിക്കോട് ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണോ?
ആതിര, ഇന്നലെ ഏകദേശം ഒരു ഉച്ചയോടുകൂടി തുടങ്ങിയ മഴയാണ് കോഴിക്കോട് ജില്ലയിൽ ഇപ്പോഴും മഴ തുടരുകയാണ്. ഈ നഗരമധ്യത്തിലെ റോഡുകളിലെല്ലാം തന്നെ വെള്ളം കയറി, അതുപോലെ തന്നെ മലയോര മേഖലകളിലും മഴ തുടരുകയാണ്. ശക്തമായ മഴ തന്നെയാണ് ജില്ലയിൽ ഇന്നലെയും ഇന്നുമായിട്ട് ഉള്ളത്. മാനാഞ്ചിറ മീൻ മാർക്കറ്റ് ഭാഗത്തെ റോഡുകളാണ് ഇപ്പോൾ വെള്ളത്തിലായിരിക്കുന്നത്. അതുപോലെ തന്നെ പേരാമ്പ്രയിൽ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണു. ഈ സിൽവർ കോളേജിന് സമീപമുള്ള വയലാളി കുഞ്ഞമ്മദിന്റെ വീടിന്റെ മുകളിലേക്കാണ് പിറകുവശത്തെ മതിലിടിഞ്ഞു വീണത്. വീടിന് ചെറിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ മണ്ണിടിഞ്ഞ സമയത്ത് വീട്ടുകാർ ആരും തന്നെ വീടിനകത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. ജില്ലയുടെ മലയോര മേഖലകളിലടക്കം മഴ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കുറ്റ്യാടി മലയോര മേഖലകളിൽ ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ മഴ ശക്തമായിരുന്നു. കുറ്റ്യാടി ചുരം മേഖലയിൽ ശക്തമായ മഴ പെയ്തതോടെ തൊട്ടിൽപ്പാലം പുഴയിൽ ജലനിരപ്പ് ഉയർന്ന ഒരു സാഹചര്യമുണ്ടായി. തൊട്ടിൽപ്പാലം പുഴയുടെ കൈവഴിയായ പട്ടിയാട്ട് പുഴയിൽ ഇന്നലെ മലവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചോറോട്, വടകര ചോറോട് പഞ്ചായത്തിലെ മീത്തലങ്ങാടി മുട്ടുങ്ങൽ ഗവൺമെന്റ് LP സ്കൂളിന് പടിഞ്ഞാറ് LP സ്കൂളിന് സമീപം മല ഇടിഞ്ഞു വീഴുന്നൊരു സാഹചര്യമുണ്ടായി. മലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് താമസമുള്ള ബിന്ദുവിന്റെ വീട് അപകട ഭീഷണിയിലാണ്. ഈ പഞ്ചായത്ത് അധികൃതരെല്ലാം തന്നെ ഈ കുടുംബത്തെ ബന്ധു വീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ജില്ലയിലുടനീളം മഴ തുടരുകയാണ്. ഇന്നലെയെല്ലാം തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ജില്ലയിലുടനീളം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇന്ന് മഴ തുടരുന്നുണ്ടെങ്കിലും മഴക്കെടുതികളൊന്നും തന്നെ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ ഒരു കാര്യം. ആതിര.
കോഴിക്കോട് അതിശക്തമായ മഴ തുടരുകയാണ്. നഗരമധ്യത്തിൽ പലയിടങ്ങളിലും റോഡുകളിൽ വെള്ളം കയറി മണ്ണിടിച്ചിലും ഉണ്ടതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ദിൽഷ തിലകൻ കോഴിക്കോട് നിന്ന്.